ഹലോ ചേച്ചി വന്നാ? ചേച്ചി ചേച്ചി വേറെ ഏതോ ലോകത്താന്ന് തോന്നല്ലേ. എന്തേലും പ്രശ്നമുണ്ടോ? ചേച്ചിയുടെ മുഖം കണ്ടിട്ട് പ്രശ്നമുള്ളതുപോലെ തോന്നുന്നുണ്ടല്ലോ. കുഴിപ്പള്ളത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
കുഴിപ്പള്ളത്ത് എന്ത് പ്രശ്നം? ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇവിടെ എന്ത് പ്രശ്നം? ചേച്ചി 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 ഒന്നും മേടിച്ചില്ലേ?
എന്ത്?
കഴിക്കാൻ എന്തെങ്കിലും മേടിച്ചില്ലേന്ന്.
അതെന്താ ഇവിടെ ഒന്നുമില്ല കഴിക്കാൻ?
അതല്ലല്ലോ ഞാൻ ചോദിച്ചേ.
നിന്റെ ചോദ്യത്തിനൊക്കെ മറുപടി പറയാനാണ് ഞാൻ ഇവിടെ ഇരിക്കണത്. അത് ഞാൻ ചോദിച്ചതിന് ഉത്തരം എന്താ?
എന്തോന്ന് ചേച്ചി?
എന്തെന്തോന്ന് ചോദിച്ചേന്ന്?
ലച്ചേച്ചി ചെല്ലേ.
നീ ചെല്ലേ.
ഏ
വാ വാടാ ഇങ്ങോട്ട്. ലച്ചം, എന്താണ് പ്രശ്നം? എന്ത് പറ പ്രശ്നം?
ഞാൻ ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല. ഞാൻ ചേച്ചിയടുത്ത് വിശേഷങ്ങൾ ചോദിച്ചപ്പോ ചേച്ചിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ചേച്ചി എന്റെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കുന്നു.
ആ, അത് സ്വാഭാവികമാണല്ലോ, നമ്മൾ പ്രശ്നം ഉണ്ടാക്കുമല്ലോ. കാരണം എന്താന്ന് വെച്ചാലേ, നമ്മൾ എവിടുന്നേലൊക്കെ പുറത്തുനിന്ന് കയറി വരുമ്പോ നമ്മുടെ മൂഡ് എന്താന്ന് ആര് കണ്ട് അല്ലേ ചേച്ചി? നമ്മളങ്ങനെ
നിന്റെ സപ്പോർട്ട് ഞാൻ ചോദിച്ചാ?
കിട്ടിയില്ലേ?
லெச்சு, நீ எப்படி வந்தேம்மா?
നടന്ന്.
குழிப்பழத்துல இருந்தா? அதுவும் நடந்தா? என்ன லெச்சு இது?
അയ്യയ്യോ, കുറച്ചേരം വായടച്ചു വെക്കാൻ ആന്റി. എന്തൊരു എക്സ്പ്രഷനാ, ഇത്ര ഓവറാക്കല്ലേ. നിങ്ങൾക്കൊക്കെ എന്തോന്നടേ, വേറെ പണിയില്ലേ? അവരവരുടെ പണി നോക്കി പോയാണ്.
ആദ്യം നീ കയറിപ്പോ.
ഇപ്പൊ എന്റെ അടുത്തായ
അടിപൊളി.
മോളെ, എന്താ പ്രശ്നമെന്ന് പറ.
അയ്യോ, ഒരു പ്രശ്നവും ഇല്ല. എല്ലാരും ഒന്ന് കേറി പോവോ?
ഇത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്. അല്ലായിരിക്കും, മാറ്റം ഉണ്ടായിരിക്കും.
മാറി.
എല്ലാരും കൂടെ എന്ത് കാഴ്ച കാണാൻ നിക്കുവാ?
നിന്റെ സർക്കസ് കാണാൻ നിൽക്കുക. നീ എന്തിനാ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോ ഞങ്ങളോട് ദേഷ്യപ്പെടുന്നേ?
അതിന് ഞാൻ ദേഷ്യപ്പെടാൻ വേണ്ടി അങ്ങോട്ട് വന്നോ? ഇല്ലല്ലോ, ഞാൻ ഇവിടെ വെറുതെ ഇരിക്കുവായിരുന്നില്ലേ? നിങ്ങളെല്ലാം ഓരോന്ന് ചോദിച്ചിട്ട് എന്നെ വെക്കിട്ട് കയറുന്നേ.
ഞാൻ എന്റെ പൊന്നു ചേച്ചി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി അത് അവിടെ തീർത്തിട്ട് വരാം. കുഴപ്പമുള്ളത് ഇങ്ങോട്ടുണ്ടോ ഇറക്കല്ലേ കേട്ടല്ല.
നിന്റെ അടുത്ത് ഞാൻ പറയാം അവിടെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാടാ.
லெச்சு அமைதி லெச்சு, என்ன பிரச்சனை இருந்தாலும் நம்ம அப்புறம் சால்வ் பண்ணிக்கலாம். இப்போ உனக்கு குடிக்கிறதுக்கு ஏதா வேணும்னா சொல்லு, கொண்டு தரேன்.
എന്നാലേ ആ കുടിക്കാൻ എടുക്കുന്നതിൽ എന്തെങ്കിലും കലക്കിത്താ, മടുത്ത ജീവിതം.
லெச்சு എന്താ ഇതിങ്ങനെ? அம்மா, நான் நினைக்கிறேன் லெச்சு குழுப்பழத்துல அம்மாட்ட சண்டை போட்டிருப்பா. எப்பவுமே இந்த மாதிரி சண்டை போட்டாதான் அவ இந்த மாதிரி எல்லாம் பிஹேவ் பண்ணுவா.
എന്നും പറഞ്ഞോണ്ട് അവിടെ കിടന്ന് തല്ലുണ്ടാക്കി ഇവിടെ വന്ന് എന്റെ ബാക്കി കാണിക്കണോ? എന്തൊക്കെ പറഞ്ഞാലും സഹിക്കുന്നതിന് കുറച്ച് പരിധിയൊക്കെ ഉണ്ട്.
എന്റെ കൊച്ചി ഒന്നും മിണ്ടാതിരി, കേട്ടോണ്ട് വന്നാ പിന്നെ അത് മതി.
അമ്മമ്മ എന്തിനാ പേടിക്കുന്നേ? എനിക്ക് ചില സമയത്ത് ചേച്ചിയുടെ സ്വഭാവം കാണുമ്പോണ്ടല്ലോ അങ്ങോട്ട് പൊളിഞ്ഞു കയറി വരും അങ്ങോട്ട്. ഞാൻ മിണ്ടാണ്ടിരിക്കുന്നയാ.
லெச்சு, உனக்கு ஏதாவது தேவை இருக்கா? நான் எடுத்து கொடுக்குறேனே.
എനിക്ക് ആവശ്യമുള്ള സാധനം ഞാൻ തന്നെ എടുത്തോളാം. നിങ്ങളെന്താണ് ഒരുമാതിരി എന്നെ കുറ്റവാളികളെയൊക്കെ നോക്കുന്ന പോലെ നോക്കുന്നേ?
ചേച്ചി, മനസ്സിൽ വല്ലതും ഉണ്ടെങ്കിൽ ഇപ്പൊ വാ തുറന്ന് പറയണം. നീ നേരത്തെ കയറി കിടന്നില്ലേ, അതുപോലെ പോയി കിടക്കണം. ഒരുമാതിരി ചുമ്മാ
ഒരുമാതിരിയാ? എന്തൊരുമാതിരി?
ഒരുമാതിരി ഷോ ഇറക്കാൻ വരില്ലേ എന്ന്. മനുഷ്യൻ കഷ്ടപ്പെട്ട് ചെന്നൈ ഇങ്ങോട്ടേക്ക് വരുന്നതേ എല്ലാവരെയും കാണാനും കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനാണ്. അപ്പൊ ഒരുമാതിരി മുഖവും വീർപ്പിച്ച് കുറെ ചീത്തയും പറഞ്ഞ് നടക്കും.
എന്താ പ്രശ്നം?
ഇയാളാരാ പ്രശ്നം കണ്ടുപിടിച്ച് അത് സോൾവ് ചെയ്യാൻ വന്നതോ?
ചേച്ചി എന്തോന്ന് ചേച്ചി ചുമ്മാ ഒരു കാര്യമില്ല കൊച്ചിന്റെ ചൂടാവണേ. അവള് ചോദിച്ചാൽ എന്താണ് തെറ്റ്? ചേച്ചി ആദ്യം കാര്യം പറ, അല്ലെങ്കിൽ പ്രശ്നം പറ.
പ്രശ്നമൊന്നുമില്ല.
എന്നാ
സിദ്ധു ഇങ്ങോട്ട് വരുന്നുണ്ട്. അവനിവിടെ വൈറ്റിലയിലെ ഏതൊരു കൂട്ടുകാരൻ്റെ വീട്ടിലുണ്ട്. കുറച്ച് കഴിയുമ്പോ വരും. എന്താണ് എല്ലാവർക്കും ഒരു മൗനം? അവനിങ്ങോട്ട് വരുന്നതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇപ്പൊ ആർക്കൊന്നും പറയാനില്ലേ?
എനിക്ക് ഇപ്പൊ ഒരു കോള് വരും, ഞാനത് കഴിഞ്ഞിട്ട് വരാം.
എന്തേ അവള് പോയ പോലെ പോകുന്നില്ലേ? അവനിങ്ങോട്ട് വരാതിരിക്കാൻ പറ്റില്ല, നിങ്ങളെ കാണാതിരിക്കാനും പറ്റില്ല. ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
லெச்சு,
എന്താ ആന്റി?
நான் இந்த விஷயம் சொல்றதுக்கு ஆளெல்லாம் இல்ல. இது பெரிய விஷயம்தான். நீ டென்ஷன் அடிக்க கூடாது.
ഇനി അമ്മമ്മയുടെ അഭിപ്രായം കൂടെ പറ.
ഞാൻ ഇക്കാര്യത്തിൽ എന്താ അഭിപ്രായം പറയാനാ? അല്ലെങ്കിൽ തന്നെ അമ്മൂമ്മയുടെ വാക്കിന് ഈ വീട്ടിലൊരു വിലയില്ലല്ലോ.